നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ച് എന്ന നിലയിൽ ഗൗതം ഗംഭീർ തുടക്കം ഗംഭീരമാക്കിയിരിക്കുകയാണ്. ആദ്യത്തെ I C C ടൂർണമെന്റിൽ തന്നെ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം നേരത്തെ തന്നെ വിമർശിച്ചവരുടെ എല്ലാം വായടപ്പിക്കുകയും ചെയ്തിരുന്നു. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരകളിലേറ്റ തോൽവികൾ ഗംഭീറിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തോടെ അദ്ദേഹം വില്ലനിൽ നിന്നും ഹീറോയായി മാറിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന I C C ടൂർണമെന്റുകളിലും ഗംഭീറിന് കീഴിൽ ടീം കസറുമെന്നും ആരാധകരും ഇപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിനായി ടീമിനെ ഒരുക്കുകയാണ് ഗംഭീറിന്റെ അടുത്ത ദൗത്യം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിനുള്ള ടീമിനെയും അദ്ദേഹത്തിന് സജ്ജമാക്കേണ്ടതുണ്ട്. ബി സി സി ഐയുമായുള്ള ഗംഭീറിന്റെ കരാർ അവസാനിക്കുക രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പോടെയാണ്. വ്യത്യസ്ത ടീമുകളെയാണ് അടുത്ത ടി ട്വന്റി ഏകദിന ലോകകപ്പുകളിൽ ഗംഭീർ ഇറക്കുക എന്നുറപ്പാണ്. എന്നാൽ ചുരുക്കം ചില കളിക്കാർ രണ്ട് ഫോർമാറ്റുകളിലും ടീമിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. രണ്ട് ടൂർണമെന്റുകളിലും ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഭദ്രമാക്കി കഴിഞ്ഞ ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. അടുത്ത രണ്ട് ലോകകപ്പുകളിലും ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പാക്കിയവർ വളരെ ചുരുക്കം പേർ മാത്രമേയുള്ളൂ. ചിലർ ടി ട്വന്റി ലോകകപ്പിൽ തീർച്ചയായും ഇന്ത്യക്കായി കളിക്കാൻ ഇറങ്ങുമ്പോൾ ചിലരാവട്ടെ ഏകദിന ലോകകപ്പിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ, ഓൾറൗണ്ടർമാരായ ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തി, പേസ് ത്രയങ്ങളായ സൂപ്പർ താരം ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നീ ഏഴു പേരാണ് ഇപ്പോൾ രണ്ട് ടൂർണമെന്റുകളിലേക്കും ഗൗതം ഗംഭീറിന്റെ ലിസ്റ്റിൽ കയറിപ്പറ്റിയവർ. പരിക്ക് പോലെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഇനി ഇവരിൽ ആരെങ്കിലും ഒരാൾ രണ്ട് ലോകകപ്പിലും ടീമിന് പുറത്താവാനിടയുള്ളൂ. ഓൾ ഫോർമാറ്റ് പ്ലെയറായി ഗംഭീർ കാണുന്നയാളെയാണ് ജയ്സ്വാൾ. ടി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ താരം സീറ്റുറപ്പിച്ചെങ്കിലും ഏകദിനത്തിൽ കഴിവ് തെളിയിക്കാൻ മതിയായ അവസരം ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരിൽ ഒരാൾ തീർച്ചയായും ജയ്സ്വാൾ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ്മ കളിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അത് സംഭവിക്കുമോ എന്ന് കണ്ടറിയണം. അദ്ദേഹത്തിന്റെ പകരം ശുഭ്മാൻ ഗില്ലിനൊപ്പം ജയ്സ്വാൾ തന്നെയായിരിക്കും കളിച്ചേക്കുക. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ ഇന്ത്യയുടെ മികച്ച മാച്ച് വിന്നർമാരായി ഹാർദിക്കും അക്ഷറും ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഇവരുമില്ലാത്ത ടി ട്വന്റി ഏകദിന ടീമുകളെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. പരിക്കുകൾ ഏറ്റില്ലെങ്കിലും അടുത്ത രണ്ട് ലോകകപ്പുകളിലും ഹാർദിക്കിനെയും അക്ഷറിനെയും ഉറപ്പായും പ്ലേയിങ് ഇലവനിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ്, അവസാനത്തെ ചാമ്പ്യൻസ് ട്രോഫി എന്നിവയിലെല്ലാം ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കാൻ ഹാർദിക്കിനും അക്ഷറിനുമായിരുന്നു. ബൗളിംഗിൽ ഇന്ത്യയുടെ പുതിയ വജ്രായുധമായി മാറിയ താരമാണ് വരുണ്. രണ്ട് ഫോർമാറ്റുകളിലും ഇപ്പോൾ ടീമിന്റെ ഒഴിച്ചുകൂടാനാവാത്ത താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ വരുണില്ലാത്ത ലോകകപ്പ് ടീമുകളെ കുറിച്ച് ഇനി ഗംഭീറിന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല.
ബുംറയാവട്ടെ മൂന്ന് ഫോർമാറ്റിലും ടീമിന്റെ മാച്ച് വിന്നറാണ്. അർഷ്ദീപും ഹർഷിത്തും ടീമിന്റെ അടുത്ത സ്ഥിരം പേസ് ജോഡികളാവാൻ സാധ്യതയുള്ളവരുമാണ്. ഹർഷിത്തിൽ ഗംഭീറിന് വലിയ പ്രതീക്ഷകളാണുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി അവസരങ്ങൾ നൽകി അദ്ദേഹം യുവ പേസറെ ലോകോത്തര ബൗളറായി മാറ്റിയെടുത്തേക്കും.